സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, മഞ്ചേരി സാന്ത്വന സദനത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മഞ്ചേരിയുടെയും പരിസര പ്രദേശങ്ങളിലെയുമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ അഭയം പ്രാപിക്കുന്ന ഒരു കേന്ദ്രമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. മെഡിക്കൽ കോളേജിൽ SYSൻ്റെ സാന്ത്വനം വളണ്ടിയർമാർ 300ഓളം വളണ്ടിയർമാർ രാവും പകലും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാവപ്പെട്ട രോഗികളെ സന്ദർശിക്കുന്നതിൻ്റെ ഇടയിൽ ചില രോഗികൾ നമ്മുടെ അടുക്കൽ എത്തിപ്പെടുകയാണ്. അവരുടെ രോഗത്തിൻ്റെ സാഹചര്യമനുസരിച്ച് അവരെ ശുശ്രൂഷിക്കുകയും പല രോഗികളും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താൽ പോകാൻ ഇടമില്ലാത്തൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ വന്നു പെടുകയുണ്ടായി. അതുപോലെ നിരാലംബരായ, ആരും സംരക്ഷിക്കാൻ ആളില്ലാത്ത, മക്കളില്ലാത്തതിൻ്റെയോ മറ്റോ പേരിൽ ഒറ്റപ്പെട്ടു പോയ ധാരാളം പാവപ്പെട്ടവരെ കണ്ടെത്തിയപ്പോഴാണ് സാന്ത്വന സദനം എന്നൊരു ആശയം നമ്മുടെ മുന്നിൽ ഉദിക്കുന്നത്. അൽഹംദുലില്ലാ, 4 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി സ്വന്തമായി ഏതാനും ഭൂമി വാങ്ങുകയും അതിൽ ഉദാരമനസ്കരായ ആളുകളുടെ സഹായത്തോടുകൂടെ, നിർലോഭമായ സഹായത്തോടുകൂടെ വലിയൊരു ബിൽഡിങ്ങിന് നമ്മൾ തുടക്കം കുറിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, ഇന്ന് ഒരു 10-40ഓളം ആളുകൾക്ക് കിടന്നുറങ്ങാനും അന്തി ഉറങ്ങാനും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും പറ്റുന്ന രൂപത്തിലുള്ള ഒരു സംരംഭമാണ് സാന്ത്വന സദനം എന്ന് പറയുന്നത്. ഇവിടെ വരുന്നതായ ആളുകൾ തീർത്തും നിലാരംബരും ആരും സംരക്ഷിക്കാനില്ല എന്ന് ഉറപ്പുവരുന്ന ആളുകളെയും സന്നദ്ധ പ്രവർത്തകന്മാരും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലുള്ള ഉത്തരവാദപ്പെട്ട ആളുകളും ഏൽപ്പിക്കുന്നവരെയാണ് നമ്മൾ സംരക്ഷിക്കുന്നത്. അവരുടെ മരണം വരെയുള്ള സംരക്ഷണം മുഴുവനും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ മഹത്തായ സ്ഥാപനമാണ്. SYSൻ്റെ കീഴിലുള്ള സാന്ത്വനം വളണ്ടിയർമാർ അവർക്ക് വന്നുകൊണ്ട് ആവശ്യമായ എല്ലാ ശുശ്രൂഷകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, ഇന്നിവിടെ താമസിക്കുന്ന അതിഥികളെല്ലാം വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ കഴിഞ്ഞുകൂടുകയാണ്. അവരുടെ ഭക്ഷണം, മരുന്ന്, ചികിത്സ, താമസ സൗകര്യങ്ങൾ എല്ലാം ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായ രൂപത്തിലുള്ള എല്ലാ സംരക്ഷണവും നൽകാൻ വളണ്ടിയർമാരും പരിസര പ്രദേശങ്ങളിലെ പല തവണകളിലായി വന്നുകൊണ്ടിരിക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികളും അവർക്ക് നല്ല ആശ്വാസം നൽകുന്നുണ്ട്. ഉദാരമതികളായ ആളുകളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ആരോരും സംരക്ഷിക്കാനില്ലാത്ത തണലറ്റുപോയ ഈ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഈ സ്ഥാപനത്തിന് നിങ്ങളുടെയൊക്കെ സഹായമുണ്ടാകണം. അൽഹംദുലില്ലാ, ഒരു വൈകുന്നേര സമയത്തൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി അവർക്കൊന്ന് കാറ്റ് കൊള്ളാൻ, അവർക്കൊന്ന് മുറ്റത്തിരിക്കാൻ നമ്മുടെ മുറ്റം ഒരു ഇന്റർലോക്ക് ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഇന്റർലോക്ക് ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായി വരുന്ന തുക ഒരു സ്ക്വയർ ഫീറ്റിന് കേവലം 75 രൂപയാണ് നമുക്ക് ചെലവ് വരിക. 10 സ്ക്വയർ ഫീറ്റിന് 750 രൂപയും 100 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ ഒരു 7500 രൂപ എന്ന രൂപത്തിൽ അതിന് ചെലവ് വരും. ഇവരുടെ ഭക്ഷണം താമസമൊക്കെയായി ഏകദേശം 10,000 രൂപ ഒരു ദിവസം നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. 3 ലക്ഷത്തോളം രൂപ ഓരോ മാസത്തിലും അവരുടെ ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടി മാത്രം നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉദാരമതികളായ ആളുകളുടെ സഹായം ഇതിലേക്ക് ധാരാളമായി വന്നിട്ടുണ്ട്, ഇനിയും ഉണ്ടാകണമെന്ന് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനിടയ്ക്ക് ഒരുപാട് ആളുകൾ ഇവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞു. പലരെയും വഴിതെറ്റിപ്പോയ പലരെയും ഇവിടെ താമസിപ്പിച്ചതിന് ശേഷം ഉത്തരവാദപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരെ തിരിച്ചേൽപ്പിച്ചു.
അതിന് ഒരുപാട് നല്ല സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ മഹത്തായ സംരംഭത്തിന് നിങ്ങളുടെയൊക്കെ നിർലോഭമായ സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം നടക്കുന്ന ഇവരുടെ പ്രത്യേകമായ പ്രാർത്ഥനകളിലും ഇവരുടെ സന്തോഷം നിറഞ്ഞ വാക്കുകളിലും നമ്മൾക്കൊക്കെ ഒരിടമുണ്ടാവും. ജാതി, മത, ദേശ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളെയും താമസിപ്പിക്കുന്ന ഒരു പ്രത്യേക കേന്ദ്രമാണ് സാന്ത്വന സദനം എന്നുകൂടെ ഈ സമയത്ത് നിങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ സംരംഭങ്ങളെല്ലാം വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
شمس روحي وحي ربي، جنتي وحياة قلبي، فرحتي القرآن حبي، نور دربي وأماني.
കിതാബും വായിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ആ.
വേഗം വാ തീവണ്ടി, ആഹാ തീവണ്ടി.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ഞങ്ങളെല്ലാവരെയും സ്നേഹിക്കുകയും മക്കളെപ്പോലെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന സാന്ത്വന സദനത്തിലെ എല്ലാ ഉസ്താദന്മാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
حولت مجرى الزمان، حافظ حول صحابي لمنا خير الكتاب، واقتداء بابن عوف في السباق إلى الجنان.